Hi friends, AS ഏവിയറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. നമുക്ക് ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് 300 രൂപയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം ആ വീഡിയോയിൽ കണ്ടിട്ടുള്ള ഏതെങ്കിലും ബേഡുകൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അഡ്വാൻസ് പേയ്മെൻറ്റും കൂടി ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിന്ന് കോഡ് വരുന്നത് D1, D2 എന്നിങ്ങനെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്നത് പാർബ്ലൂ ഫിഷറിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർക്ക് കോഡ് വരുന്നത് D1 ആണ്. റേറ്റ് വരുന്നത് 1700 രൂപയാണ്. കോഡ് വരുന്നത് D1 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആൽബിനോ ലോങ് ടൈലിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നെസ്റ്റ് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. എല്ലാ രണ്ടുപേരും റെഡ് I ആണ്. ഇവർക്ക് കോഡ് വരുന്നത് D2 ആണ്. റേറ്റ് വരുന്നത് 2000 രൂപയാണ്. കോഡ് വരുന്നത് D2 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. ഇവരെ കൊണ്ടുപോകുന്നവർക്ക് കൊണ്ട് തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. നമുക്ക് അടുത്തതായി വരുന്ന ഒരു വെറൈറ്റി ബേഡാണ്. പേസ്റ്റൽ നയാസ ഫിഷറാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കോഡ് വരുന്നത് D3 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് D3 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ബ്ലൂ യൂവിങ് ഫിഷർ മെയിലും കൊബാൾട്ട് ഫിഷർ ഫീമെയിലുമാണ്. കോഡ് വരുന്നത് D4 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് D4 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. അടുത്തതായി വരുന്നത് പാർബ്ലൂ ഫിഷറിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ പേസ്റ്റൽ പാർബ്ലൂ ഫിഷർ മെയിലും മാവോ പാർബ്ലൂ ഫിഷർ ഫീമെയിലുമാണ്. കോഡ് വരുന്നത് D5 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് D5 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് പാർബ്ലൂ ഫിഷറിൻ്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. ഇതിൽ DF violet Ewing Fisher മെയിലും DF violet parblue Fisher ഫീമെയിലുമാണ്. Code വരുന്നത് D6 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് D6 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1500 രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട വേണ്ട ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ പാർബ്ലൂ ഫിഷർ പൈഡ് മെയിലും സേബിൾ ഹെഡ് ഫിഷർ ഫീമെയിലുമാണ്. കോഡ് വരുന്നത് D7 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് D7 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് സൺകുണിയൂറിൻ്റെ ഒരു 1.75 വയസ്സോളം പ്രായമുള്ള ഒരു അഡൽട്ട് പെയറാണ്. ഇവർക്ക് ഓൾറെഡി DNA കാർഡും അവൈലബിൾ ആണ്. കോഡ് വരുന്നത് D8 ആണ്. റേറ്റ് വരുന്നത് 15,000 രൂപയാണ്. കോഡ് വരുന്നത് D8 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 15,000 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് സൺകുണിയൂറിൻ്റെ ഒരു അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. ഇതിൽ പൈഡ് സൺകുണിയൂർ ഫീമെയിലാണ്. കോഡ് വരുന്നത് D9 ആണ്. ഇവർക്കും DNA card available ആണ്. റേറ്റ് വരുന്നത് 18,000 രൂപയാണ്. കോഡ് വരുന്നത് D9 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 18,000 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആൽബിനോ ജാവാസ് ബൈരോസിൻ്റെ രണ്ട് അഡൽട്ട് പെയറുകളടങ്ങിയ ഒരു ബാച്ചാണ്. എല്ലാവരും റെഡ് I ബേഡുകളാണ്. കൊണ്ടുവന്നവർക്ക് ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റിയ ബേഡുകളാണ്. കോഡ് വരുന്നത് D10 ആണ്. ഈ രണ്ട് പെയറിനും കൂടി റേറ്റ് വരുന്നത് 1700 രൂപയാണ്. കോഡ് വരുന്നത് D10 ആണ്. ഈ രണ്ട് പെയറിനും കൂടി റേറ്റ് വരുന്നത് 1700 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട വേണ്ട ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ വയലറ്റ് പാർബ്ലൂ ഫിഷർ മെയിലും സാബിൾ ഹെഡ് ഫീമെയിലുമാണ്. കോഡ് വരുന്നത് D11 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് D11 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. അടുത്തതായി വരുന്നത് കോക്ടെയിലിൻ്റെ ഒരു അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. ഇതിൽ ലൂട്ടിനോ കോക്ടെയിൽ മെയിലും ഗ്രേ കോക്ടെയിൽ ഫീമെയിലുമാണ്. കോഡ് വരുന്നത് D12 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. കോഡ് വരുന്നത് D12 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. നമുക്ക് ഇന്ന് അവസാനത്തെ വീഡിയോയിൽ വരുന്നത് യെല്ലോ ഗോൾഡിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റ് ആണ്. നെസ്റ്റ് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. കോഡ് വരുന്നത് D13 ആണ്. റേറ്റ് വരുന്നത് 3000 രൂപയാണ്. കോഡ് വരുന്നത് D13 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 3000 രൂപയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.